Manaf, എന്താണ് ഈശ്വർ മാൽപെ പറഞ്ഞിരിക്കുന്നത്?
ഈശ്വർ മാൽപെ ഒന്ന് കൂടുതൽ കാര്യങ്ങൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എം എൽ എ ഇങ്ങോട്ട് വരും. എം എൽ എ വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഒരു ലോറി അതിൻ്റെ അടിയിലുണ്ട്, അതിൽ മാറ്റമൊന്നുമില്ല.
അതായത് എം എൽ എ വന്നതിന് ശേഷം മാത്രമേ ട്രക്ക് ഉയർത്താൻ കഴിയൂ എന്നുള്ളതാണോ?
അതെ, അങ്ങനെ തന്നെ ആയിരിക്കും. അതാണല്ലോ ഇവിടുത്തെ നാടകം. ഇനിയിപ്പോൾ അവരൊക്കെ വരുന്നവരെ ഇപ്പോൾ ഡർജർ അവിടെ നിന്ന് കിടക്കുകയാണ്. ഇങ്ങനെ പോകുമ്പോൾ ദിവസങ്ങൾ അങ്ങോട്ട് പോയി കിട്ടും. അവസാനം ഡർജറിന് പോകേണ്ട സമയമാവും. നമ്മൾ ഈ സംവിധാനങ്ങളൊക്കെ നമുക്ക് തന്നെന്നുള്ളതും ആവും, പക്ഷേ പണികളൊന്നും നടക്കില്ല.
രാവിലെ എട്ട് മണിക്ക് വന്ന ഡ്രഡ്ജർ സംവിധാനം ഏതാണ്ട് പ്രവർത്തിച്ച് പോയി ഏതാണ്ട് ഒന്ന് ഒന്നര മണിക്കൂർ നേരം മാത്രമാണ്, ഏതാണ്ട് ആറ് മണിക്കൂറോളം പിന്നിടുകയാണ്. പക്ഷേ ഇപ്പോഴും അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന നിലയിലാണുള്ളത്.
ഇനി ഈ വിഷയത്തിൽ എം എൽ എ മാറ്റി ബാക്കിയുള്ള എസ് പി ഒക്കെ വന്നിട്ട് എന്താക്കണം, അവർ കണ്ട് ഇപ്പം കണ്ടില്ല നിങ്ങൾ ഇന്നലെ പൂജ നടക്കുന്നത്, പൂജ നടക്കാനും ഇതിനും മറ്റുള്ളതിനും വേണ്ടിയിട്ട് ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് പോയി കിട്ടി. ഇന്നിപ്പോൾ ഈശ്വർ മൽപ്പനെ ഇറക്കൂല എന്ന് പറഞ്ഞിട്ട് നിർബന്ധപൂർവം ഇന്ന് ഒരു സമ്മതവും ഇല്ലാതെ ധൈര്യം കൊടുത്തിട്ട് രാവിലെ തന്നെ എൻ്റെ ജ്യേഷ്ഠന് കൂട്ടിക്കൊണ്ടുവന്ന് ആറു മണിക്ക് തന്നെ ഇവിടെ വെള്ളത്തിൽ ഇറക്കി നിർത്തുകയാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെയും
അല്ലെ, വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നടക്കട്ടെ, പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അത് കൃത്യമായി തന്നെ നടപ്പിലാക്കുകയല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ് വേണ്ടിയത്. നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കാലതാമസം വരുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡഡ്ജർ ഇവിടെ എത്തിക്കാൻ അവരെ സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടുവന്നതല്ല. എന്തായാലും ഇത് ഡഡ്ജർ ഞമ്മളുടെ നേതാക്കന്മാരും നമ്മളെ ആളുകളും ഞാനടക്കമുള്ള ആളുകളെ നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഡഡ്ജർ ഇവിടെ എത്തിയത്. ഈ എത്തിച്ചത് ഇങ്ങനെ ഇതേമാതിരി സമയം കളയാനല്ലല്ലോ.